നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മലയാളികൾ അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാനിടയില്ലാത്ത പേരുകളാണ് ഷാരോണും ഗ്രീഷ്മയും. ഈ രണ്ട് പേരുകളും മലയാളികൾ ആരും തന്നെ മറക്കുകയില്ല. കാരണം അത്രയും ഞെട്ടലുളവാക്കിയ ഒരു വാർത്ത തന്നെയായിരുന്നു ഷാരോൺ വധക്കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇത്രയും ദിവസം വരെ കേട്ടുകൊണ്ടിരുന്നത്. ഷാരോണിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും ഗ്രീഷ്മയുടെ അവസ്ഥ എന്താണെന്നൊക്കെ തന്നെ പലരും എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ട് പോയി പോയിട്ടുണ്ടാകണം. കാരണം അതുമായി ബന്ധപ്പെട്ട സമാനമായ സംഭവ വികാസങ്ങൾ പിന്നെ സംഭവിക്കുമ്പോഴും ഗ്രീഷ്മയുടെ അല്ലെങ്കിൽ ഷാരോൺ വധക്കേസ് അന്ന് നടന്നില്ലേ അതുപോലെ എന്ന് നമ്മൾ പറയും. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ കോതമംഗലത്ത് ഭാര്യയും കുട്ടികളുമുള്ള ഒരു കാമുകനെ കാമുകി വിഷം കലർത്തിയ ജ്യൂസ് നൽകി കൊലപ്പെടുത്തിയ വാർത്ത നമ്മൾ കേട്ടപ്പോൾ ആദ്യം നമ്മൾ കേട്ടത് ഗ്രീഷ്മയും ഷാരോണും തമ്മിലുള്ള ആ വാർത്ത തന്നെയാണ്. ഇപ്പോഴിതാ ഇപ്പോൾ ഷാരോണിന്റെ വീട്ടിലെ സാഹചര്യം വളരെ മോശമായ നിലയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ വളരെ വേദനയോടുകൂടി അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം പറയുന്നത്, സത്യത്തിൽ സത്യസന്ധമായി എനിക്ക് എന്താ എന്താണ് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ന് പറയാൻ പോലും കഴിയുന്നില്ല, കാരണം എനിക്കങ്ങനെ അത് അതിന് സാധിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കണ്ണു നനയാതെ നമുക്ക് ഈ അച്ഛന്റെ വാക്ക് കേൾക്കാൻ കഴിയില്ല എന്നത് സത്യം തന്നെയാണ്. കാരണം ഒരച്ഛൻ തന്റെ മകൻ നഷ്ടപ്പെട്ടു, അതായത് ഏതൊരു വലിയ വേദനക്കാട്ടിൽ നമ്മൾ കണക്കാക്കുന്നത് അച്ഛൻ ജീവിച്ചിരിക്കെ മകൻ മരിക്കുന്ന, മക്കൾ മരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് വളരെ വളരെ വേദനാജനകമാണ്. കാരണം തന്റെ അന്ത്യകർമ്മം ചെയ്യേണ്ട മകൻ തന്നെക്കാൾ മുന്നേ പോകുകയും അവന്റെ അന്ത്യകർമ്മം നേരിട്ട് കണ്ടുകൊണ്ട് നിൽക്കേണ്ടി വരുന്ന ഒരു അച്ഛന്റെ ഗതികേട്, അച്ഛന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഏറ്റവും മോശമാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അങ്ങനെ ആ അച്ഛൻ ആ ഓർമ്മയിലും ആ ഒരു അവസ്ഥയിലും തളർന്നു പോകുന്ന ആ ഒരു അച്ഛനെയാണ് കാണാൻ സാധിക്കുന്നത്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അദ്ദേഹം വല്ലാണ്ട് തളർന്നിരിക്കുന്നു. മാത്രമല്ല സാമ്പത്തികപരമായും അദ്ദേഹം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. ഷാരോണിന്റെ വിധി, കേസുമായി ബന്ധപ്പെട്ട വിധി വന്നതിന് ശേഷം അതിന് തൊട്ട് മുൻപ്, അതിന് മുൻപും അതിനുശേഷവും അദ്ദേഹത്തിന്റെ ജീവിതം മാറി മറിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഷാരോൺ എന്ന ആ പയ്യൻ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ മരിച്ചുപോയ ദിവസത്തിലുള്ള നടുങ്ങലിൽ തന്നെയാണ് ഇപ്പോഴും ആ അച്ഛൻ ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ സാമ്പത്തികപരമായി വളരെ ബുദ്ധിമുട്ടിൽ കഴിയുന്ന കുടുംബത്തിൽ വേദനയായി ബാങ്കിന്റെ ജപ്തി അടക്കമുള്ളവ വരികയാണ്. ഇപ്പോൾ ആ വീടിന് മുന്നിൽ ഒരു നോട്ടീസ് ഉണ്ട്, കേരള ബാങ്കിന്റെയാണ് ആ നോട്ടീസ്. കാരണം വീട് ജപ്തിയിലേക്ക് എടുത്തിരിക്കുന്നു. മുത്തൂറ്റിൽ നിന്നും പണമടച്ച് ജപ്തി ഒഴിവാക്കാനായി ശ്രമം നടത്തിയിരുന്നു. അങ്ങനെ പണം അടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ അനുഭവിക്കുന്ന വേദന വളരെ കൂടുതലാണ്. ഒരു ജീവിതായുസ് അനുഭവിക്കാനുള്ള എല്ലാം തന്നെ അച്ഛൻ അനുഭവിച്ചു. പക്ഷെ ഇപ്പോഴും വിധി അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഷാരോണിന്റെ ജ്യേഷ്ഠൻ ഇപ്പോൾ ഗൾഫിലാണുള്ളത്. ആയുർവേദവുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്റേൺഷിപ്പ് ചെയ്യുകയാണ്. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിലാണ് ആ വീട് കഴിഞ്ഞു പോകുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ഒന്ന് കേൾക്കാം.
നിലവിലെ അവസ്ഥ വളരെ മോശമാണ്. അടച്ചു തീർത്തേ പറ്റൂ. ബാങ്കിലെ ബാധ്യതയുണ്ട്.
എത്ര? ഒത്തിരി ഒത്തിരി
നല്ല എമൗണ്ട്, നല്ല എമൗണ്ട് ഉണ്ട്.
അത് ജപ്തിയിലേക്ക് നീങ്ങുന്ന സാഹചര്യം
ആ ജപ്തിയിലേക്ക് നീങ്ങി. അതിനെ മുത്തൂറ്റ് വഴി അതിനെ ജപ്തി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ലോണായിട്ട് പോകണുണ്ട്, അടച്ചു പോകുന്നുണ്ട്, കഷ്ടപ്പെട്ട് അടച്ചു പോകുന്നുണ്ട്.
കേരള ബാങ്കിൽ നിന്നാണ് അത്.
ആ കേരള ബാങ്ക്, കേരള ബാങ്കിൽ നിന്ന്. അത് ഒരു വർഷമായി, ഒരു ആറ് മാസത്തിന് മുമ്പേ ആറ് മാസത്തിന് മുമ്പ് മോൻ്റെ കേസ് ജനുവരി ഇരുപതാം തീയതി ആയിരുന്നു കേസിൻ്റെ വിധിയായിരുന്നു. അതിനും ഒരു രണ്ടോ മൂന്നോ മാസത്തിന് മുമ്പേ വീടും സ്ഥലവും ജപ്തി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു മുത്തൂറ്റിൽ നിന്ന് പൈസ എടുത്ത് അതിനെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആയുർവേദമാണ്, എനിക്ക് ബാക്കി പറയാൻ എനിക്ക് പറ്റില്ല. മോന് ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് കിട്ടുന്ന ബാക്കി ബാലൻസ് എന്തെങ്കിലും കൊടുക്കണതിനെ വെച്ച് ലോൺ അടച്ച് പോവുകയാണ്. ഞങ്ങൾ അത്രയ്ക്ക് കഷ്ടത്തിലാണ് ഞങ്ങളിങ്ങനെ പോകണം. എനിക്ക് വണ്ടി ഓടാനൊന്നും പറ്റില്ല. അങ്ങനെ കാല് ഒരു സൈഡ് മൊത്തം സോക്കായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വീട്ടിൽ ഇരുന്നിട്ട് മോനെക്കുറിച്ചുള്ള ഓർമ്മയിൽ അങ്ങനെ ജീവിച്ചു പോകണം. ഞങ്ങളെ നിയമത്തിൽ കറക്റ്റായിട്ട് ഞങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഞങ്ങളെ മോൻ്റെ കേസ് അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്നുള്ള നൂറ് ശതമാനം പ്രതീക്ഷയിലാണ് ഞങ്ങൾ. എനിക്കിപ്പോൾ എപ്പോഴും വാർത്ത കേൾക്കുക എന്നുള്ളതാണ്, ചാനൽ കാണുക, വാർത്ത കേൾക്കുക, കേസുകളെക്കുറിച്ച് അറിയുക. വേറെ ഒന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല, എന്നെ കൊണ്ട് കഴിയില്ല സംസാരിക്കാൻ. എണ്ണ തുച്ഛമായ പൈസ തുച്ഛമായ പൈസ കൊടുത്ത് വീട്ടിലെ കാര്യം നടത്തി. ഞങ്ങൾക്ക് പലിശ ബാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്നുണ്ട്. ഞങ്ങൾ ന്യായമായ രീതിയിലല്ലേ പോയത്. ഞങ്ങൾ വളഞ്ഞ വഴി ഒന്നും പോയിട്ടില്ല. അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഞങ്ങൾ ഒരു കള്ളവും പറഞ്ഞിട്ടില്ല. കേസിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസത്തിലാണ് ഞങ്ങളിപ്പോഴും പോണത്. ഒന്നും സംഭവിക്കില്ല. കോടതി വിധി ഫോളോ ചെയ്യുന്നുണ്ട് ഞങ്ങൾ.